നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാണംകെട്ട വിമത കലാപത്തിൻ്റെയും മെത്രാന്മാരുടെ നാണംകെട്ട നാടകങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നിരാശാഭരിതരായ വിശ്വാസികളെ പോലെ തന്നെ ഞാനും നിരാശാഭരിതനായി എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എൻ്റെ തോട്ടത്തിലുള്ള പന്നി ഫാമിലേക്ക് വന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പണ്ട് പന്നികളോട് സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് നാം കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നി എറണാകുളത്തെ വിമത വൈദികരെക്കാളും അവരെ പിന്താങ്ങുന്ന മെത്രാന്മാരെക്കാളും സഭാതലവനേക്കാളും എത്രയോ ഭേദമാണ് ഈ പന്നിക്കൂട്ടം. അങ്കമാലി പോർക്കുകൾ പ്രസിദ്ധമാണല്ലോ. ഞാൻ അവരോട് പറഞ്ഞു, അല്ലയോ പന്നികളെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ യേശുക്രിസ്തുവിനെ പോലെ തന്നെ അധികം തൻ്റെ ജീവൻ തന്നെ സമൂഹത്തിന് വേണ്ടി ത്യജിച്ചതുപോലെ, മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരമായി ബലിയർപ്പിച്ചതുപോലെ, അല്ലയോ പന്നികളെ, നിങ്ങൾ ഓരോ ക്രിസ്മസും ഓരോ ഈസ്റ്ററും വരുമ്പോൾ നിങ്ങളുടെ ജീവൻ നിങ്ങൾ ബലിയർപ്പിക്കുന്നു. നിങ്ങളുടെ മാംസവും രക്തവുമെല്ലാം നസ്രാണികളുടെ തീന്മേശയിലെ വിശിഷ്ട ഭോജ്യങ്ങളായി മാറും. ഇതല്ലേ യേശു തമ്പുരാൻ ചെയ്തത്? നിങ്ങൾ ഏറ്റവും മോശമായ ആഹാര സാധനങ്ങൾ, വേസ്റ്റായ സാധനങ്ങൾ ഭക്ഷിച്ച് ജീവിക്കുന്നു. അവസാനം നിങ്ങൾ മനുഷ്യർക്ക് വിശിഷ്ടമായ ഭോജ്യവസ്തുവായി മാറുന്നു. ഇതല്ലേ അങ്കമാലി പോർക്ക്? നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ഈ എറണാകുളത്തെ വിമത വൈദികരെക്കാൾ എത്രയോ നല്ലവരാണ്. അല്ലയോ പന്നികളെ, നിങ്ങൾ ഈ വിമത വൈദികർ ഇവർ ആ വിശ്വാസികളെ ചൂഷണം ചെയ്ത് അത്യാഡംബരപൂർവ്വം ജീവിക്കുന്നു. അവരുടെ ജീവിതം സോദോം ഗൊമോറയിലെ പോലെ നികൃഷ്ടമായ ജീവിതത്തിൽ അവർ വ്യാപരിക്കുന്നു ഇന്ന് എറണാകുളത്തെ വിമത വൈദികർ. ഇനി വിമത വൈദികർ ഇങ്ങനെയാണെങ്കിൽ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ, സഭാതലവൻ തട്ടിൽ ഉൾപ്പെടെ, ബോസ്കോ പുത്തൂർ ഉൾപ്പെടെ, പാംപ്ലാനി ഉൾപ്പെടെയുള്ള കുറെ മെത്രാന്മാർ, നിങ്ങൾ പന്നികളെക്കാൾ എത്രയോ മോശമായിട്ടാണ് അവർ ജീവിക്കുന്നത്. സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ കുർബാന ക്രമത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് നിങ്ങൾ ഇപ്പോൾ അശാന്തി വിതച്ചിരിക്കുകയാണ്. അധികാരമുണ്ടായിട്ടും അധികാരം പ്രയോഗിക്കാതെ ഇവിടെ അച്ചടക്കമില്ലാതെ നിങ്ങൾ ഈ വിമതരെ പ്രീണിപ്പിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലയോ ഭോഷനായ സഭാതലവൻ റാഫേൽ തട്ടിൽ, നിങ്ങൾ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കാതെ ഇവിടെ പ്രവേശിക്കാതെ നിങ്ങൾ കൽപ്പനകൾ പുറപ്പെടുവിച്ച് നിങ്ങളുടെ കൽപ്പനകൾ തന്നെ വീണ്ടും വീണ്ടും തിരുത്തി ഇവിടെ ആഭാസ നാടകങ്ങൾ നടത്തുന്നു. വെടല ചിരിക്കാരനായ സഭാതലവൻ റാഫേൽ തട്ടിൽ, നിങ്ങൾ ഈ പന്നികളെക്കാൾ നികൃഷ്ടനാണ്. ഈ പന്നികൾ നിങ്ങളെ നോക്കി ലജ്ജിക്കുന്നു. സാധാരണ വിശ്വാസികൾ പോലും റാഫേൽ തട്ടിൽ എന്ന സഭാതലവന്റെ പ്രവർത്തികൾ കണ്ട് നിങ്ങൾ ഈ നാട് മുഴുവൻ ചുറ്റി നടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും സ്വന്തം അതിരൂപതയിൽ പ്രവേശിക്കാൻ കഴിയാതെ ഒരു കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കാതെ നിങ്ങൾ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ആഹ്വാനം ചെയ്യും. നിങ്ങളുടെ കൽപ്പനകൾ വീണ്ടും വീണ്ടും തിരുത്തുന്നു. എറണാകുളം അരമനയിൽ വസിക്കുന്ന ബോസ്കോ പുത്തൂർ ബിഷപ്പേ, നിങ്ങൾക്ക് ആ സ്ഥാനം മാത്രം മതി. നിങ്ങളുടെ കൽപ്പനകൾ എവിടെയാണ് പാലിക്കപ്പെടുന്നത്? നിങ്ങളുടെ കൈകൾ ആരെയാണ് കെട്ടിയിരിക്കുന്നത്? ഇനി മറ്റൊരു ബിഷപ്പുണ്ടല്ലോ, പാമ്പ്ലാനി. അല്ലയോ പന്നികളെ, നിങ്ങളുടെ 3 പന്നികളുടെ തൂക്കമുള്ള തലശ്ശേരിക്കാരനായ പാമ്പ്ലാനി എന്നൊരു ബിഷപ്പുണ്ടട്ടോ. അദ്ദേഹം ഈ വിമതർക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ്. എന്തിനാണെന്നറിയോ? ഈ പാമ്പ്ലാനി ബിഷപ്പാണ് ആലഞ്ചേരി പിതാവ്, വിശുദ്ധനായ ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം ചെയ്താൽ സഭയിലെ എല്ലാ, എറണാകുളം അങ്കമാലിയിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചത്. ഇപ്പോഴെന്തായി? പാമ്പ്ലാനിക്ക് സഭാതലവനാകാൻ വേണ്ടിയിട്ട് ചെയ്ത ചതിവായിരുന്നു അത്. അദ്ദേഹം സഭാതലവനായില്ല. പക്ഷെ ഇപ്പോഴും അങ്ങ് സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഈ പാമ്പ്ലാനിയാണ്. ഒരു കാലത്ത് പാലായിൽ നിന്നും തലശ്ശേരിയിലേക്ക് ജീവിക്കാൻ വേണ്ടി പോയ ഒരു കുടുംബത്തിലെ പാമ്പ്ലാനി, അല്ലയോ പന്നികളെ, നിങ്ങളെക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള പാമ്പ്ലാനി, നികൃഷ്ടനായ ഈ വൈദികൻ, ഈ പുരോഹിതൻ ഇപ്പോൾ സീറോ മലബാർ സഭയിലെ പഞ്ച പിശാചു മെത്രാന്മാരെയും സഭാതലവനെയും ബോസ്കോ പുത്തൂരിനെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ വിമതരെ സ്വാധീനിച്ച് അടുത്ത സഭാതലവനാകാൻ വേണ്ടി നീക്കങ്ങൾ നടത്തുകയാണ്. കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിലെ നിയമനങ്ങളൊക്കെ പാമ്പ്ലാനിയുടെ ആളുകളാണ് അവിടെ വരുന്നത്. എറണാകുളം വിമതരാണ് അവിടെ അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത്. അടുത്ത സഭാതലവനാകാൻ വേണ്ടി എന്ത് നികൃഷ്ടകർമ്മവും ചെയ്യാൻ മടിയില്ലാതെ ഈ സീറോ മലബാർ സഭയെ നശിപ്പിക്കുന്ന നികൃഷ്ട ജന്മമാണ് മിസ്റ്റർ പാമ്പ്ലാനി നിങ്ങൾ. ഈ പന്നിക്കൂട്ടം നിങ്ങളെക്കാൾ മാന്യതയുള്ളവരാണ്. അവർ മൃഗങ്ങളാണെങ്കിൽ പോലും സ്വജീവിത യേശുക്രിസ്തുവിനെ പോലെ അവരുടെ മാംസവും രക്തവും മനുഷ്യർക്ക് വേണ്ടി അവർ നൽകുന്നു. നിങ്ങളോ നിങ്ങളുടെ പ്രതാപ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, കിരീടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിലപേശുകയും നിങ്ങൾ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നു. അപ്പോൾ സീറോ മലബാർ സഭയിലെ നല്ലവരായ പല ബിഷപ്പുമാർ ഇവിടെയുണ്ട്. ചങ്ങനാശ്ശേരിയിലെയും പാലായിലെയും മറ്റും മറ്റും അനവധി ബിഷപ്പുമാര് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഈ പ്രശ്നങ്ങളിൽ ഇടപെടാതെ നിസ്സംഗതയോടെ മാറി നിൽക്കുന്ന ദയനീയമായ കാഴ്ച ഞങ്ങൾ കാണുന്നു. അല്ലയോ വിമത വൈദികരെ, അല്ലയോ നികൃഷ്ടരായ ബിഷപ്പുമാരെ, ഈ വൈദികരെക്കാൾ എത്രയോ മോശമാണ് നിങ്ങൾ ഈ വിമതരെ പ്രോത്സാഹിപ്പിക്കുന്ന ബിഷപ്പുമാര്. നിങ്ങളൊക്കെ ഒപ്പിട്ട് ഇല്ലീഗലാണ്, ഇലിസിറ്റാണെന്നൊക്കെ പറഞ്ഞ കുർബാന പിന്നെയും പിന്നെയും മാറ്റി നിങ്ങളതൊരു വേരിയന്റാക്കി അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി ചരടുകൾ വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ജെന്റിൽമെൻസ് എഗ്രിമെന്റ്, ആളുകൾ തമ്മിൽ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്നതാണ് കുടുംബത്തിൽ പിറന്നവരുടെ ലക്ഷണം. എഗ്രിമെന്റ് റിട്ടേൺ വേണ്ട. നിങ്ങൾ ഒപ്പുവെച്ച ഉത്തരവുകളൊക്കെ എവിടെയാണ്? നിങ്ങൾ അങ്കമാലി പോർക്കിനേക്കാളും നികൃഷ്ടരാണ് എന്ന് ഞാൻ പറയും. അല്ലയോ പന്നിക്കൂട്ടമേ, ഈ പിശാച് ബാധിതരായ മെത്രാന്മാരെയും ഈ എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികരെയും അല്ലയോ ഈ പന്നിക്കൂട്ടത്തിലേക്ക് ആവാഹിക്കപ്പെടണമേ. നന്ദി, നമസ്കാരം.